ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഷിരൂരിലെ ദൗത്യം മുന്നോട്ട് പോകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണ്, ഇന്നലെ രാത്രി, ഇന്നലെ ഏകദേശം തിരച്ചിൽ നിർത്താൻ ഒരു ചെറിയൊരു തിരച്ചിൽ നിർത്തി ആറു മണി കഴിഞ്ഞെങ്കിലും ചെറിയ രീതിയിലുള്ളൊരു മണ്ണ് മാറ്റം, അതായത് ഇന്ന് സി പി ഫോറിനടുത്തേക്ക് പോകാനുള്ള വഴി വെട്ടുന്നതിനിടെയാണ് അസ്ഥി അസ്ഥി കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു ആ സംഭവം. ഇന്നലെ ഡ്രഡ്ജർ ഇന്ന് ഏകദേശം സി പി ഫോറിനടുത്തെത്തും. അതായത് ഈ സി പി ഫോർ എന്ന് പറയുന്നത് മേജർ ഇന്ദ്രബാലൻ കണ്ടെത്തിയ സ്ഥലമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം എനിക്ക് പിറകിൽ കാണുന്ന മൺകൂനയുടെ ആ നടു ആ നടുഭാഗത്തുള്ള മൺകൂനയുടെ സമീപത്താണ് സി പി ഫോർ എന്ന് പറയുന്നത്. ആ ഭാഗത്താണ് ഇന്നലെ അസ്ഥി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഡ്രഡ്ജർ ആ ഒരു സി പി ഫോർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നീക്കിയിട്ടിരിക്കുകയാണ്. അവിടേക്ക് വഴി വെട്ടുന്നതിനിടെയാണ്, അതായത് ഡ്രഡ്ജറിന് സുഗമമായി പോകാൻ മണ്ണ് മാറ്റുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഒരു ഇത് ഈ ഒരു അസ്ഥി കണ്ടെത്തുന്നത്. അത് മനുഷ്യൻ്റെതാണ് എന്നാണ് മനാഫ് ഉൾപ്പെടെയുള്ളവർ സംശയം പങ്കുവെക്കുന്നത്. എന്നാൽ അത് സ്ഥിരീകരിക്കാനായിട്ടില്ല. കാരണം നമുക്ക് നമ്മൾ ചില ദൃശ്യങ്ങളൊക്കെ കാണുന്നത് പോലെ ഇവിടെ പട്ടികളുടെയും പശുക്കളുടെയും ഒക്കെ വിഹാര കേന്ദ്രമാണ്. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ധാരാളം മൃഗങ്ങളൊക്കെ, അതായത് പട്ടികൾ, പശുക്കൾ പോലുള്ള മൃഗങ്ങളൊക്കെയും ഇവിടെ തന്നെ വരുന്നതായിരിക്കും. കാരണം ആ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ മൃഗങ്ങളും ഉൾപ്പെടെ ഈ പുഴയിലേക്ക് വീണിരിക്കാം, ഈ മണ്ണിടിച്ചിലിന്റെ സമയത്ത് പുഴയിലേക്ക് വീണിരിക്കാം. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു മൃഗങ്ങളുടെ അസ്ഥിയാവാനും സാധ്യതയുണ്ട്. ഏതായാലും തുടയലിന്റെ ഭാഗമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ഏറ്റവും തുടയലിന്റെ ഭാഗമാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും അസ്ഥി കണ്ടെത്തിയത് ഏറ്റവും വലിയ നിർണായക ഒരു സംഭവം തന്നെയാണ്. കാരണം ഒരു ബ്രേക്ക് ത്രൂ തന്നെയാണ്. രണ്ട് മാസമായി നടത്തുന്ന തിരച്ചിലിലെ ഏറ്റവും വലിയൊരു ബ്രേക്ക് ത്രൂ ആണ് ഈ അസ്ഥി കണ്ടെത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ രണ്ട് മാസമായി ഈ രണ്ട് മാസമായി നടത്തിയ തെരച്ചിലിൽ ചില ഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് കണ്ടത്. ചില പൊട്ടിപ്പൊളിഞ്ഞ ബൈക്ക്, അതുപോലെ തന്നെ ലോറിയുടെ ക്യാബിൻ, എഞ്ചിൻ എന്നിവ മാത്രമാണ് കണ്ടെത്തിയത്. അതായത് അതും ഈ ഒരു മൂന്നാം ഘട്ട തിരച്ചിലാണ് എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഇന്നലെ രാവിലെയാണ് ഈശ്വർ ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെ തന്നെ, കൃത്യം ഒൻപത് മണിയോടെ തന്നെ ഈശ്വർ മാൽപെ ഈ ഒരു തെരച്ചിൽ നടത്തുന്ന സ്ഥലത്തേക്ക് എത്തി. അദ്ദേഹം തെരച്ചിലിനായി ഇറങ്ങുമ്പോൾ തന്നെ ഡ്രഡ്ജർ കമ്പനിയുടെ ഉടമ അദ്ദേഹത്തെ വിലക്കുകയും ചെയ്തു. കാരണം ഡ്രഡ്ജർ കമ്പനിയുടെ ഏകദേശം ആറോളം മുങ്ങൽ വിദഗ്ധർ ഇവിടെ മുങ്ങി തിരച്ചിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടുണ്ടാക്കരുത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറത്ത് നിന്ന് തിരച്ചിൽ നടത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശ്വർ മാൽപെയെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഈശ്വർ മാൽപെ അപ്പുറം ഏകദേശം കഴിഞ്ഞ ദിവസം ക്യാബിൻ പൊക്കിയെടുത്ത ഭാഗത്താണ് ഈശ്വർ മാൽപെ ഇന്ന് തെരച്ചിൽ നടത്തി ഇന്നലെ തെരച്ചിൽ നടത്തിയത്. അങ്ങനെ തെരച്ചിൽ നടത്തുന്ന ഘട്ടത്തിലാണ് ഈശ്വർ മാൽപേക്ക്, അതായത് ഈ ഹോട്ടലുടമ ലക്ഷ്മണ സഞ്ചരിക്കും ലക്ഷ്മണയുടെ ബൈക്കും ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറും ഒപ്പം തന്നെ പത്തോളം മടി മരത്തടികൾ, അതായത് ഈ അർജുൻ കൊണ്ടുവന്ന ലോറിയിലെ അർജുന്റെ ലോറിയിലെ പത്തോളം മര മരത്തടികളും കണ്ടെത്താൻ സാധിക്കുന്നത്. അങ്ങനെ അത് ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഒരു ക്രെയിൻ ഉപയോഗിച്ച് ആ ഒരു സ്കൂട്ടർ ഇന്നലെ ഉച്ചയോടെ തന്നെ നീക്കുകയും അവിടുന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ഇനി തുടർന്ന് ഈശ്വർ മാൽപെ മടങ്ങുന്ന ഒരു സാഹചര്യം. അതായത് ഈ ഈശ്വർ മാൽപെ ഈ മുങ്ങി താഴുന്ന സമയത്ത് സ്ഥിരമായി അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ ലൈവ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഈ S P Karwar S P Narayana അദ്ദേഹം അത് കാണുകയും അദ്ദേഹം ഈശ്വർ മാൽപെ വിലക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഈശ്വർ മാൽപെയോട് ഹീറോയിസം കാണിക്കരുത്, ഇവിടെ നിന്ന് മടങ്ങിപ്പോണമെന്ന് കർശനമായി പറയുന്ന സാഹചര്യത്തിലേക്ക് എസ് പി നീങ്ങുന്നത്. അങ്ങനെ ഈശ്വർ മാൽപെ ഇന്നലെ വൈ വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ ഇന്നലെ കടന്നുപോയത്. കാരണം നിറ കണ്ണുകളോടെയാണ് അർജുൻ അദ്ദേഹം അർജുൻ്റെ അമ്മയെ വിളിക്കുന്നു. ഒപ്പം തന്നെ മനാഫും അദ്ദേഹത്തെ നിറ കണ്ണുകളോടെ യാത്രയാക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. എന്നാൽ ഇന്ന് ഈശ്വർ മാൽപെ എത്തുമെന്ന് ഒരു സ്ഥിരീകരിക്കാത്ത വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്, അതായത് അദ്ദേഹം അർജുൻ്റെ അമ്മയെ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ്, അദ്ദേഹത്തിന് അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്തിച്ചേരുമെന്നുള്ളൊരു പ്രതീക്ഷയും ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. ഏകദേശം പതിനൊന്ന് മണിയോടെ എത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും ഈശ്വർ മാൽപെയും കൂടി എത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നലെ അത് ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് എഞ്ചിൻ കണ്ടെത്തുന്നത്. ആ എഞ്ചിൻ എന്ന് പറയുന്നത് ടാറ്റയുടെ എഞ്ചിനാണ്. ആ ഒരു ഇവിടെ ഞങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ അർജുന ലോറിക്കൊപ്പം ഒരു ടാങ്കർ കൂടി മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടാങ്കറിൻ്റെതാവാണ് സാധ്യത. കാരണം കേബിനുണ്ട്, ഒരു ക്യാബിനും കണ്ടെത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. അതായത് ആ ഈശ്വർ മാൽപെയുടെ തെരച്ചിലിൽ ഒരു ക്യാബിൻ കണ്ടെത്തിയിരുന്നു. സ്റ്റയറിംഗ് ഉൾപ്പെടെയുള്ള ഒരു ഭാഗമാണ് കണ്ടെത്തിയത്. അത് പൊക്കിയെടുത്തപ്പോൾ അത് ടാങ്കറിൻ്റെതാണ് ഏകദേശം സ്ഥിരീകരണം ലഭിക്കുകയും ചെയ്തു. പിന്നെ തുടർന്ന് ഈ ഒരു ഭാഗത്ത് നടത്തിയ തെരച്ചിലാണ് ഇന്നലെ എഞ്ചിൻ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ എഞ്ചിൻ ഇന്നലെ തന്നെ പൊക്കിയെടുത്തു. അപ്പോഴേക്ക് അത് ഒരു ടാങ്കറിൻ്റെ ഇത് സമാനമായ ഒരു എഞ്ചിനാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും തിരച്ചിൽ ഇന്നും തുടരുകയാണ്. ഇന്നും നിർണായകമായ ഘട്ടത്തിലൂടെ തന്നെയാണ് തിരച്ചിൽ പോകുന്നത്. കൂടുതൽ അസ്ഥികൾ അല്ലെങ്കിൽ കൂടുതൽ ലോറിയുടെ ഇതായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെയും നമുക്ക് ലഭിക്കും, വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഏകദേശം നമ്മുടെ ഇന്ന് ഇന്നലെ മനാഫിന്റെ സഹോദരൻ നമ്മളോട് സംസാരിച്ചിരുന്നു. അതായത് ഇതിപ്പോൾ ഡി എൻ എ ടെസ്റ്റിന് അയച്ചിരിക്കുകയാണ് ഈ ഒരു ഇന്നലെ ലഭിച്ച അസ്ഥി എന്ന് പറയുന്നത്. കാരണം ഇവിടെ അർജുൻ്റെ കുടുംബത്തിന്റെയും ഒപ്പം തന്നെ ലോകേഷിൻ്റെതും ഈ ജനാർദ്ദനയുടെ കുടുംബത്തിന്റെയും ഒക്കെ ഡി എൻ എ സാമ്പിളുകൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി പരിശോധിക്കും. അതുമായി പരിശോധിച്ച് ഇതൊരു മനുഷ്യൻ്റെതാണ് അല്ലെങ്കിൽ ഇവരുടേതായ സാമ്യമില്ല എന്ന് കണ്ടാൽ കൂടുതൽ പേർ ഈ മണ്ണിനടിയിലേക്ക് പോയിട്ടുണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ദുരൂഹത നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും ഇപ്പോഴും തിരച്ചിൽ പുനരാ പുനരാ അല്പസമയത്തിനകം ഏകദേശം എട്ട് മണിയോടെ തന്നെ എട്ടരയോടെ തന്നെ ഇവിടെ തിരച്ചിൽ ആരംഭിക്കും. കാരണം ഈ സി പി ഫോറിനടുത്തേക്കാണ് മേജർ ഇന്ദ്രബാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇപ്പോൾ എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഇന്ന് എത്തുമെന്ന് നേരത്തെ മാധ്യമങ്ങളോട് തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അദ്ദേഹം എത്തുന്നത് എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ തിരച്ചിൽ ഇന്ന് മൂന്നാം ഘട്ട മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഇന്ന് മൂന്നാം ദിവസത്തേക്ക് കടത്ത് കടക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി വരും നിമിഷങ്ങളിൽ തന്നെ നമ്മൾ നിങ്ങളോടൊപ്പം പ്രേക്ഷകരോടൊപ്പം ചേരുകയും ചെയ്യും. Faisal Azeez, Oneindia Malayalam.